ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐശ്വര്യ കിച്ചണിൽ നിന്നും കാപ്പി ഇടുന്നു. അപ്പച്ചി അരികിലുണ്ട്. അപ്പച്ചിയോട് പറയുന്നുണ്ട്, അപ്പച്ചി എനിക്കിതൊക്കെ കണ്ടിട്ട് ജീവൻ ഒടുക്കാനാ തോന്നുന്നത്. എന്നാൽ അപ്പച്ചി പറയുന്നുണ്ട്, ഓഹോ മോള് കാര്യമായിട്ടാണോ പറയുന്നത്? അതെ, കാര്യമായിട്ട് തന്നെയാ പറയുന്നത്. ശ്യാമയ്ക്ക് നേട്ടം വരുന്നത് കണ്ടിട്ട് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അപ്പച്ചി പറയുന്നുണ്ട്, മോള് മരിക്കാൻ തീരുമാനിച്ചെങ്കിലേ തൂങ്ങിയ മരണമാണ് ബെസ്റ്റ്. അത് കേട്ടപ്പോൾ ഐശ്വര്യയ്ക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നു. കാര്യമായിട്ട് പറഞ്ഞതാ, തൂങ്ങി മരണമാവുമ്പോഴേ വീട്ടുകാർക്കൊരു പണി കൊടുക്കാൻ കഴിയും, ബോഡി താഴെ ഇറക്കാനൊക്കെ കുറെ കഷ്ടപ്പെടും. അപ്പച്ചിയുടെ കഴുത്തിൽ ഞെക്കി പിടിച്ചതിന് ശേഷം ഐശ്വര്യ പറയുന്നു, ദേ കൺട്രോൾ വിട്ട് നിൽക്കുകയാണ്, കോമഡി പറഞ്ഞാലുണ്ടല്ലോ. അപ്പച്ചി പറയുന്നു, കോമഡി പറഞ്ഞതല്ല മോളെ, സത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പോയേ എന്ന് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. അപ്പച്ചി വീണ്ടും പറയുന്നു, മോളെ മോളുടെ വിഷമം അപ്പച്ചിക്ക് അറിയാം, സമാധാനിക്ക്. ഐശ്വര്യ പറയുന്നു, എന്റെ വിഷമയെ ആർക്കും അറിയില്ല. അതാ കണ്ടില്ലേ അമ്മായിയമ്മയും മരുമോളും കൂടി പൂജാമുറി ഒരുക്കലോടൊരുക്കല്. ആ സമയം ആ ശ്യാമ പൂജാമുറിയിൽ നിൽക്കുകയാണ്, താലിമാലയും തന്റെ വിവാഹ സാരിയുമായിട്ട്. വസുന്ധരാമയും കൂടെ തന്നെയുണ്ട്. അത് താലത്തിൽ വെക്കാൻ അമ്മ പറയുന്നു. അതുപോലെ ചെയ്യുകയാണ് ശ്യാമ. ഇന്നലെ വരെ എന്റെ കൂടെ നിന്ന സ്ത്രീയാണിത്, ഇപ്പോ ശ്യാമ കൂടെ ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയാതെയായി എന്ന് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യ വീണ്ടും അപ്പച്ചിയോട് പറയുന്നുണ്ട്. വീണ്ടും അപ്പച്ചി എന്ന് വിളിച്ചിട്ട് ഒരു കാര്യം ആലോചിക്കുകയാണ് ഐശ്വര്യ, ഇവർക്കൊരു പണി കൊടുക്കുന്നതിനെ പറ്റി. തിരുമുൾപ്പാട് പ്രത്യേകം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതെന്താണെന്നറിയോ? കല്യാണത്തിനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും നശിക്കാനോ നഷ്ടപ്പെടാനോ പാടില്ല എന്ന്. അങ്ങനെ സംഭവിച്ചാൽ ആ കല്യാണം നടത്താൻ പാടില്ല, അങ്ങനെയല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അവരവരെ വീണ്ടും ഒരുക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും നശിച്ചാലോ, കല്യാണം മുടങ്ങുമെന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ വീണ്ടും ഐശ്വര്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അതൊക്കെ നശിപ്പിച്ചാലോ, ആ കല്യാണ വസ്ത്രവും താലി അങ്ങ് നശിപ്പിച്ചാലോ എന്ന്. നശിപ്പിക്കാം, അതങ്ങ് ഇല്ലാതാക്കാം മോളെ, ഇനിയും ഒരുപാട് ദിവസമുണ്ടല്ലോ, അതിനിടയിൽ നമുക്ക് നശിപ്പിക്കാം, അതിനിടയിൽ കല്യാണം നടക്കും, കല്യാണം മുടങ്ങും എന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു, അത് നശിക്കും എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നു. വസുന്ധര വിളക്കുമായി വന്നിട്ട് ശ്യാമയോട് പറയുന്നു, മോളെ ദിവസവും പൂജ ചെയ്യുന്നതും വിളക്ക് കൊളുത്തുന്നതും ഓർക്കണം, അതിന് ഒരു മുടക്കവും വരുത്തരുത് കേട്ടോ. ഇല്ല, ഒരു മുടക്കവും വരുത്തില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ നിന്നും ആ വിളക്ക് ഏറ്റുവാങ്ങി പൂജാമുറിയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ് ശ്യാമ. പിന്നെയും ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്, ഒരമ്മയും മോളും, ഞാൻ അവരോടൊന്ന് സംസാരിക്കട്ടെ, തൽക്കാലം അപ്പച്ചി വരണ്ട. അപ്പച്ചി മനസ്സിൽ വിചാരിക്കുന്നു, പാവ ഐശ്വര്യ മോള് ആദ്യ കയറി വല്ല അറ്റാക്ക് വരുമോ എന്തോ. വളരെ ദേഷ്യത്തോടെ ശ്യാമയെ വിളിക്കുകയാണ് ഐശ്വര്യ. എല്ലാം അങ്ങ് സെറ്റായി അല്ലേ? അല്ല, ആഭരണവും വസ്ത്രവും ഒക്കെ കൊണ്ടുവന്നു, അതൊക്കെ പൂജയും വെച്ചു, പിന്നെ അമ്മയുമായിട്ട് കട്ട കമ്പനിയുമായി, അങ്ങനെ കാര്യങ്ങൾ മുഴുവനും അങ്ങ് സെറ്റായില്ലേ എന്ന് ചോദിച്ചതാണ് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഏട്ടത്തി എന്തോ കുത്തി പറയാണെന്ന് മനസ്സിലായി, എന്തായാലും പറയേ, എനിക്ക് ഇപ്പോ ചില സന്തോഷങ്ങളൊക്കെ ഉണ്ട്, അത് മറച്ചു വെക്കുന്നില്ല.
ഐശ്വര്യ വീണ്ടും പറയുന്നു, എന്നെ അങ്ങ് തോൽപ്പിച്ച് കളയാന്നുള്ള വിചാരമുണ്ടോ നിനക്ക്? അതിനെ ഐശ്വര്യ അടുത്ത് എപ്പോഴാ ജയിച്ചിട്ടുള്ളത്? എഴുതി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് വലിയ മോഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്. ഒരു മുറിയിൽ എൻ്റെ ദൈവത്തിനൊപ്പം എൻ്റെ അഖിൽ സാറിനൊപ്പം സമാധാനത്തോടെ ജീവിക്കുക, അതേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ഐശ്വര്യ എടുത്തി അത് ഇല്ലാണ്ടാക്കാൻ നോക്കി, എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ നോക്കി. സഹിച്ച് സഹിച്ച് അങ്ങേ അറ്റമായപ്പോഴാണ് ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയുകയോ കാണിക്കുകയോ ചെയ്തിട്ടുള്ളത്. കമ്പനിയുള്ള സ്ഥാനത്തേക്ക് ഞാൻ എത്തിയത് എൻ്റെ കഴിവ് കൊണ്ടാണ്. ദേ അമ്മ ഇപ്പോൾ എന്നോട് സ്നേഹം കാണിക്കുന്നത് ഞാൻ പൂജിക്കുന്ന എൻ്റെ ദൈവത്തിന്റെ ശക്തി കൊണ്ടായിരിക്കും. എനിക്ക് ഒരപേക്ഷയുണ്ട്, എൻ്റെ സന്തോഷം ഇല്ലാണ്ടാക്കരുത്. ഞാൻ ഐശ്വര്യ അടുത്തേക്ക് ഒരിക്കലും ഒരു ഭീഷണിയാവില്ല, അതുകൊണ്ട് എന്നെ വിട്ടേക്കണം. അത് കേട്ട് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്, നീ എനിക്കൊരു ഭീഷണി തന്നെയാണ്, അതുകൊണ്ട് നിന്നെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ജീവിതത്തിൽ ഞാൻ രണ്ടാമതായി പോയത് നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം മാത്രമാണ്. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആ വിഡ്ഢി പോലും എനിക്ക് തന്നിരിക്കുന്ന വലിയ സ്ഥാനം നിനക്ക് തന്നിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ഞാൻ സഹിച്ചിരിക്കുമെന്ന് നീ വിചാരിക്കണ്ട. ശ്യാമ പറയുന്നു, അങ്ങനെ ഞാൻ ഒരിക്കലും കരുതില്ല ഏട്ടത്തി. താലി കെട്ടിയ ഭർത്താവ് വിഡ്ഢി എന്ന് മറ്റൊരാളോട് പറയുന്നു. അപ്പൊ തന്നെ അറിയാലോ ഏട്ടത്തി എന്ത് പ്രവൃത്തിയായി ചെയ്യുന്നേന്ന്. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ 15-ാം തീയതി നടക്കാൻ പോകുന്ന എൻ്റെ വിവാഹ ചടങ്ങ് അത് നശിപ്പിക്കാൻ നോക്കരുത്. തുറന്നു പറയാണ് ഞാൻ. ഞാൻ സ്വപ്നം കാണുന്ന ദിവസമാണ് അത്. ജീവിതത്തിൽ കൈവന്ന മറ്റു സന്തോഷങ്ങളൊക്കെ പോയാലും ഈ 15-ാം തീയതി നടക്കുന്ന താലികെട്ട് അത് നടന്നേ പറ്റൂ. ഏടത്തി, എൻ്റെ അപേക്ഷയാണ്, ദയവ് ചെയ്ത് ഈ സന്തോഷം ഇല്ലാണ്ടാക്കരുത്. ഐശ്വര്യ പറയുന്നു, എൻ്റെ സന്തോഷം ഇല്ലാണ്ടാക്കിയപ്പോൾ ഓർക്കണമായിരുന്നു ഇതൊക്കെ. ഐശ്വര്യ പറയുന്നു, എന്ന് വെച്ചാൽ ഏടത്തി എൻ്റെ വിവാഹ ചടങ്ങ് ഇല്ലാണ്ടാക്കുമെന്നാണോ? ഏടത്തിയുടെ മനസ്സിൽ അതാണ് ഉദ്ദേശമെന്ന് എനിക്കറിയാം, പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല ഏടത്തി. ഐശ്വര്യ പറയുന്നു, നോക്ക്, മറ്റെന്തെങ്കിലും തരത്തിലായിരിക്കും നിന്റെ കല്യാണം മുടങ്ങാൻ പോകുന്നത്. അതിന്റെ ഉത്തരവാദിത്തം എന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി ഇപ്പോഴേ ഓരോന്നും പറഞ്ഞുണ്ടാക്കണ്ട. അത് കേട്ട് ശ്യാമ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ല ഏടത്തി, ഏടത്തിയോട് ഞാൻ വ്യക്തമായിട്ട് പറയുന്നതാണ്. ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണിത്. ഇതില്ലാണ്ടാക്കാൻ നോക്കിയാൽ ഞാൻ സഹിക്കില്ല. അത്രയും പറഞ്ഞിട്ട് ശ്യാമ മുകളിലേക്ക് കയറി പോകുന്നു. ഇത് അപ്പച്ചി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്യാമ പോയതിനു ശേഷം അപ്പച്ചി ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നു. മോളെ, അവൾ എന്തു പറഞ്ഞു എന്ന് അപ്പച്ചി ആകാംക്ഷയോടെ ഐശ്വര്യയോട് ചോദിച്ചപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, 15-ാം തീയതി ചടങ്ങ് മുടങ്ങിയാൽ അവള് സഹിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ചടങ്ങ് നടന്നാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോ ആ ചടങ്ങ് മുടങ്ങണം. ആ ചടങ്ങ് മുടങ്ങണമെങ്കിൽ ഒരാൾ നമ്മളോടൊപ്പം വേണം, അമൃത. തുടർന്ന് മുറിയിൽ ഫയൽ നോക്കിയിരിക്കുകയാണ് വർമ്മ. അവിടേക്ക് വസുന്ധര എത്തി. എന്താ വസു എന്ന് വർമ്മ ചോദിച്ചപ്പോൾ, അമൃതയും ഐശ്വര്യയും കമ്പനിയുടെ ഏതെങ്കിലും പ്രധാന സ്ഥാനങ്ങളിലേക്ക് നിയമിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഐശ്വര്യയ്ക്ക് എന്തൊക്കെയോ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഓർണമെന്റ്സും ഡ്രസ്സും ഒന്നും എടുക്കാൻ കൂടെ വന്നില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കുന്ന ആളാണ് ഐശ്വര്യ. ആ ആളിനെ ഇനി കമ്പനിയുടെ തലപ്പത്ത് കൊണ്ടുവരാനോ?
ഞാനൊരു കാര്യം പറഞ്ഞാൽ തനിക്ക് വിഷമം തോന്നരുത്. നമുക്ക് പറ്റിയൊരു അബദ്ധമായി പോയി അരുണിനെ ഐശ്വര്യ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചത്. വസുന്ധര പറയുന്നു, ഏയ് അങ്ങനെയൊന്നും പറയല്ലേ അനന്തേട്ടാ, ഐശ്വര്യ നമ്മുടെ മോളല്ലേ. അതെ, അവളെ നമ്മളെ മോളായി കാണാൻ എനിക്ക് കഴിയുന്നില്ല. മരുമക്കളെ ഒരു കാരണവശാലും വെവ്വേറെ കാണാൻ കഴിയില്ല. ഞാൻ ഒരു കാരണവശാലും പക്ഷപാതം ആരോടും കാണിച്ചിട്ടുമില്ല. എല്ലാവരും തുല്യരാണ്. ഇന്നലെ ശ്യാമയും അഖിലും തമ്മിലുള്ള വിവാഹകാര്യം പറഞ്ഞപ്പോൾ എന്തൊക്കെയാ അവള് തട്ടിച്ചത്? വസുന്ധര പറയുന്നുണ്ട്, പോട്ടെ അനന്തേട്ടാ, അതൊക്കെ ശരിയായിക്കോളൂ എന്ന്. അവരുടെ അടുത്തേക്ക് അമൃത വന്നു. അമ്മേ, ഞാൻ പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. ശ്യാമയുടെ കല്യാണം മുടക്കാൻ ഐശ്വര്യ എന്തെങ്കിലും ചെയ്തേക്കുമെന്നൊരു തോന്നൽ. നമ്മളെല്ലാവരും എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം അമ്മേ എന്ന് അമൃത പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, മോളെ, ഞങ്ങളത് മറച്ചു വെക്കുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ശ്യാമയുടെ വിവാഹത്തെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അമൃത വീണ്ടും പറയുന്നു, ശ്യാമയ്ക്കൊരു നേട്ടം വരുന്നത് ഐശ്വര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ല. ശ്യാമ പാവമാണ്, ഐശ്വര്യയുടെ ചതി മനസ്സിലാവില്ല. അമ്മ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കണം അമ്മേ. ഞാൻ ഐശ്വര്യയോട് സംസാരിക്കാം, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യാം. നാളെ മുതലേ പൂജ തുടങ്ങുമല്ലേ? പിന്നെ ശ്യാമയും അഖിലും ക്ഷേത്രത്തിലും പോകുന്നു. അത് കഴിഞ്ഞു വന്നാൽ ഉടൻ കല്യാണം. അതിനിടയിൽ ഐശ്വര്യ വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും വളരെയധികം സന്തോഷത്തിലാണ്. ആ സന്തോഷം ഇല്ലാണ്ടാക്കിയാൽ സഹിക്കാൻ കഴിയില്ല. അത് ഐശ്വര്യ പറഞ്ഞ് മനസ്സിലാക്കണം. അമൃത ടെൻഷനോടെ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് വളരെ സന്തോഷത്തോടെ മുറിയിലിരിക്കുകയാണ് അഖിൽ. അവിടേക്ക് ശ്യാമ വന്നു. അഖിൽ വളരെ മനോഹരമായ ഒരു പാട്ടൊക്കെ പാടിയിരിക്കുകയാണ്. ശ്യാമ ഷെൽഫ് തുറന്ന് പില്ലോയും ബെഡ്ഷീറ്റും എടുക്കുന്നുണ്ട്. അഖിലിനോട് പറയുന്നു, സാറ് വലിയ പാട്ടിലൊക്കെയാണല്ലോ. 7 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ സംഗീതം തുടങ്ങുകയല്ലേ? ആരായാലും പാടിപ്പോകും. പാട്ടിൽ പറയുന്നത് പോലെ നമുക്കും 7 സുന്ദര രാത്രികളാണ് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ജീവിതത്തിലെ എല്ലാ സന്തോഷവും കൂടി ഒരുമിച്ച് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. കമ്പനിയിലെ വലിയ പദവിയിലേക്ക് എത്തുന്നു. കൃഷ്ണതുളസി എന്ന പാട്ട് വൈറലാകുന്നു. പിന്നെ അമ്മയുടെ മനസ്സ് മാറി. ഞാനിപ്പോൾ നല്ല വെളിച്ചത്തിൽ നടക്കുന്നത് പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അഖിൽ പറയുന്നു, ഈ പറഞ്ഞതിലെ ഒരു തെറ്റുണ്ട്. താൻ വെളിച്ചത്തിന്റെ നടുക്ക് നിൽക്കുന്നു എന്നല്ലേ പറഞ്ഞത്? പക്ഷേ വെളിച്ചത്തിന്റെ നടുക്ക് നിൽക്കുന്നത് ഞാനാണ്. ഞാൻ ഉദ്ദേശിച്ച വെളിച്ചം എന്താണെന്ന് മനസ്സിലായോ? അത് മനസ്സിലായി മനസ്സിലായി സാർ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. സാർ സാഹിത്യത്തിൽ പറയുന്നത് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വെളിച്ചം എന്നുദ്ദേശിച്ചത് എന്നെയല്ലേ? അഖിൽ പറയുന്നു, അയ്യടാ, അപ്പോ അങ്ങനെയാണോ വിചാരിച്ചത്? ദേ ആ ലൈറ്റ് കണ്ടോ? ആ ലൈറ്റിനെയാണ് ഞാൻ വെളിച്ചം എന്ന് ഉദ്ദേശിച്ചത്. അത് കേട്ടപ്പോൾ ശ്യാമ ഒന്ന് എന്തോ പോലെയായി. പിന്നെയും അഖിൽ പറയുന്നുണ്ട്, താൻ ആള് കൊള്ളാലോ, ഒരു സംഭവമാണെന്ന് സ്വയം അങ്ങ് വിചാരിച്ച് നടക്കുവാണ് അല്ലേ? താൻ വെളിച്ചമാണെന്നാണോ വിചാരിക്കുന്നത്? എന്റെ പൊന്നോ, ഇത്രയും വലിയ കോമഡി ഇനി സ്വപ്നങ്ങളിൽ മാത്രം. എന്നാലും ഇത് അല്പം കടുത്തു പോയി കേട്ടോ, ഇങ്ങനൊന്നും ധരിച്ചു കളയരുത്, വെളിച്ചമാണ് പോലും. ഇങ്ങനെയൊക്കെ അഖില് ശ്യാമയെ ചുമ്മാതെ കളിപ്പിക്കാൻ പറയുകയാണ്. അത് കേട്ട് ശ്യാമ കരയുന്നു. എടോ ശ്യാമയെ, ഞാൻ തമാശ പറഞ്ഞതല്ലേ, കരയാതെ. നല്ല തല്ല് കിട്ടും. ഒരു കോമഡി പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് വെച്ചാ കണ്ണുടയ്ക്ക്.
എടോ, കണ്ണ് തുടയ്ക്കാനല്ലേ പറഞ്ഞത്, എങ്കിൽ ഞാൻ തുടച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തുടയ്ക്കാൻ തുടങ്ങിയപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ തുടച്ചോളാന്ന്. സോറി സർ, ഞാനൊരു പൊട്ടത്തരം പറഞ്ഞതാ, സാർ എന്നോട് ക്ഷമിക്കണം. അഖിൽ ദേഷ്യത്തോടെ പറയുന്നു, താൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. താൻ എന്ത് പൊട്ടത്തരം പറഞ്ഞു എന്നാ? താൻ പറഞ്ഞത് സത്യമാണ്, താനൊരു വെളിച്ചം തന്നെയാടോ. ശ്യാമ പറയുന്നു, സാറ് ഇനി അത് പറഞ്ഞ് കളിയാക്കരുതേ, അത് പോട്ടെ, അത് വിടാം. അഖിൽ വീണ്ടും പറയുന്നു, പോട്ടേന്നോ വിടാന്നോ, ഇത് ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്നിട്ട് ശ്യാമയെ ചേർത്ത് പിടിച്ച് വളരെ സ്നേഹത്തോടെ ശ്യാമയോട് പറയുന്നു, എന്റെ ശ്യാമക്കുട്ടി, ഞാൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാനാണ് കളിയാക്കിയത്. ലൈറ്റിനെ കുറിച്ചാണെന്ന് വെറുതെ പറഞ്ഞതാണ്, ഒരു തമാശ. എന്റെ യഥാർത്ഥ വെളിച്ചം താനാടോ, തന്റെ ഉണ്ണിക്കണ്ണനാണ് സത്യം. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്, എന്നാലും ഒന്നുകൂടി പറയാം. താനില്ലാത്ത ജീവിതം അത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലടോ, സത്യമാണ്. ഇനിയൊന്ന് ചിരിച്ചേ, നല്ലോണം ചിരിക്കണം. അങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. ഞാൻ എന്തോ വലിയ സന്തോഷം ആയി വളരെ സന്തോഷത്തോടെ ആകാശം മുട്ടേ അത്രയും നിൽക്കുമായിരുന്നു. അപ്പൊ സാർ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി 7 ദിവസങ്ങളും കൂടി പെട്ടെന്ന് കടന്നു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ പറയുന്നു, ആലോചിച്ചാൽ രസമുണ്ട്. 2 പ്രാവശ്യം കല്യാണം കഴിഞ്ഞവർ, ഒരേ മുറിയിൽ ഒരുമിച്ച് കഴിഞ്ഞവർ, അടുത്തതാ മൂന്നാമത്തെ കല്യാണം. അഖിൽ പറയുന്നു, അടുത്തത് മൂന്നാമത്തെ കല്യാണം എന്നല്ല, അവർക്കിതാ യഥാർത്ഥ കല്യാണം, അങ്ങനെ വേണം പറയാൻ. ഇനി ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാം. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ് ഇനി. എന്താണെന്ന് ശ്യാമ ചോദിക്കുന്നു. അഖിൽ വീണ്ടും പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഈ കല്യാണം നടക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ചു പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഐശ്വര്യടുത്ത് ജഗന്നാഥൻ ആ ടീമിലേക്ക് ഇപ്പോൾ ഒരാളും കൂടി എത്തിയിരിക്കുന്നു, SI Jayesh. തന്നെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, ചെറിയൊരു മുൻകരുതൽ വേണം. SI Jayesh ആരാണെന്ന് ശ്യാമ ചോദിക്കുന്നു. ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, കോളേജിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അവനൊരു ക്രിമിനലാണ്, പണ്ട് മുതൽ ശത്രുതയായിരുന്നു. അവൻ ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്തിട്ടുണ്ട്. അത് കേട്ട് ശ്യാമ ഒന്ന് ഞെട്ടി. അഖിൽ വീണ്ടും പറയുന്നു, താൻ പേടിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ക്ഷേത്രത്തിൽ പോയി വരുന്നതോടെ എല്ലാ തടസ്സങ്ങളും പൂർണ്ണമാകും. എത്രയും പെട്ടെന്ന് ചെങ്കൽ ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരണമെന്ന് ശ്യാമയും പറയുന്നുണ്ട്. തടസ്സമൊന്നും ഉണ്ടാവില്ല അല്ലേ സർ എന്ന് ശ്യാമ പറയുന്നുണ്ട്. അഖിൽ പറയുന്നു, ഞാൻ പറഞ്ഞത് അബദ്ധമായല്ലോ, എടോ വെറുതെ ഒന്ന് സൂചിപ്പിച്ചതാണ്, താൻ പേടിക്കണ്ട. കല്യാണം മുടക്കാൻ ഐശ്വര്യ എടുത്ത് എന്തെങ്കിലും നീക്കങ്ങളൊക്കെ നടത്തുമായിരിക്കും, അത് ഉറപ്പാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. അതാലോചിച്ച് നിൽക്കുകയാണ് രണ്ടുപേരും. എന്താ ചെയ്യാന്ന് നമുക്കൊന്ന് നോക്കാം എന്ന് അഖിലും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.